പുളിയിഞ്ചിക്ക് പിന്നെ പുളിയുടെയും ശർക്കരയുടെയും ഇഞ്ചിയുടെയും ടേസ്റ്റ് അല്ലാതെ പിന്നെ കാന്താരിയുടെ ടേസ്റ്റ് വരുമോ എന്ന് ചോദിക്കാം. വരില്ല, സമ്മതിച്ചു. പക്ഷേ പറയുമ്പോൾ നമുക്കത് പറഞ്ഞല്ലേ പറ്റുള്ളൂ അല്ലേ? ഇത് നിർവാണയോട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ടേസ്റ്റായിട്ട് പറയാം. നിർവാണ അല്ല, പക്ഷേ നിർവാണയോട് വളരെ ക്ലോസ് ആയിട്ടൊരു ടേസ്റ്റാണ് മഹാറാണി. സോ എൻ്റെ എബിൻ ചേട്ടാ, ഈ fish fry, fish curry, fish പൊള്ളിച്ചത്, ഫിഷ് ഗ്രില്ല് അങ്ങനെയുള്ള വിഭവങ്ങൾ മാറ്റിയിട്ട് വേറെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് ആൾക്കാർ ഒത്തിരി പേര് പറയാറുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ കൊച്ചിയിൽ ഇഷ്ടംപോലെ സീഫുഡ് റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതിപ്പോൾ തേവര ഭാഗത്താണ്. തേവരയിൽ നല്ല ഒന്നാം തരം കരിമീൻ മഹാറാണി, chemmeen shappu ഫ്രൈ, അതേപോലെ തന്നെ ഇപ്പോൾ സീ ഫുഡിൽ നിന്നൊന്ന് മാറിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ബീഫ് മുളകിട്ടിടിച്ചത്, ബീഫ് ഇടിയിറച്ചിയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഇത് ബീഫ് മുളകിട്ടിടിച്ചത്. ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കാം അല്ലേ? രുചി ആരംഭിക്കുകയാണ് ഇവിടെ. വാ. ഈ നാടൻ ഊണെന്ന് പറഞ്ഞപ്പോഴത്തേനെ ഇലയിലായിരിക്കും ഊണ് വരിക എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇലയിൽ ഊണ് വന്നു. ഊണും ചോറും അതുപോലെ തന്നെ സാമ്പാർ. സാമ്പാറാണെങ്കിലും വറുത്തരച്ച സാമ്പാറാണ്. നല്ല ആ വറുത്തരച്ച ടേസ്റ്റിൻ്റെ ആ സ്മെല്ല് നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പപ്പടമുണ്ട്, അതേപോലെ തന്നെ ഇവിടെ രസമുണ്ട്, മോരുണ്ട്, പച്ചമോര്, പിന്നെ പായസമുണ്ട്. പായസം എടുത്ത് ഒഴിക്കരുത്. അച്ചാറുണ്ട്, പച്ചടിയാണ് കേട്ടോ, ബീട്രൂട്ട് പച്ചടിയുണ്ട്, പുളിയിഞ്ചിയുണ്ട്, അതേപോലെ തന്നെ ചമ്മന്തി, തോരന്, കൂട്ടുകറി. ഇത്രയും കാര്യങ്ങളെല്ലാം സൈഡിൽ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷാപ്പിലെ ചെമ്മീൻ ഫ്രൈ. ഷാപ്പിലെ ചെമ്മീൻ ഫ്രൈ എന്ന് തന്നെ അങ്ങ് തുടങ്ങാം. ദേ ഒരു തേങ്ങാക്കൊത്തും ആ ചെമ്മീനും കൂടെ, ആ ചെമ്മീൻ്റെ കഷ്ണം കൂടെ കൂട്ടി ഒന്നിച്ചങ്ങ് പിടിച്ചു കേട്ടോ. തേങ്ങാക്കൊത്തും ഉണ്ട്, ചെമ്മീനും ഉണ്ട്, രണ്ടും കൂടെ ഒന്നിച്ച് പിടിച്ച് കറമുറ തേങ്ങാക്കൊത്തിലേക്ക് അടിക്കുകയും അതുപോലെ തന്നെ ആ ചെമ്മീനും കൂടെ കൂടി വരുമ്പോൾ അതിൻ്റെ ആ മസാലയും കൂടെ കോട്ടിങ്, അതിൻ്റെ ചുറ്റുമുള്ള മസാലയും കൂടെ എല്ലാം കൂടെ വരുമ്പോൾ കൊള്ളാം കേട്ടോ. പിന്നെയുണ്ട് ഇവിടെ മഹാറാണി, അത് കരിമീൻ മഹാറാണിയുണ്ട്. അതേപോലെ തന്നെ ബീഫാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ തിൻ സ്ലൈസസ് ആയിട്ട് എടുത്തിരിക്കുന്ന ബീഫിൻ്റെ കഷ്ണങ്ങൾ, അതും ചതച്ച മുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്ന. ഇതുണ്ടോ, വളരെ തിൻ സ്ലൈസ് ആയിട്ടുള്ള ബീഫിൻ്റെ കഷ്ണം. ഞാനും ആ സ്ലൈസസ് ഇങ്ങനെ എടുത്തു. അതിൻ്റെ കൂടെ ആ ചതച്ച് വറുത്ത് വന്ന ആ വെളുത്തുള്ളിയും കറിവേപ്പിലും എല്ലാം ഉണ്ട്.
പതുക്കെ ഇനിയിപ്പോൾ മുമ്പിലേക്ക് വരാം അല്ലേ? നമുക്ക് ഓരോരോ കറികളൊക്കെ ആസ്വദിച്ച് ഊണ് കഴിച്ച് തുടങ്ങാം. നമ്മൾ ഇതിൻ്റെയൊക്കെ പാചകം പെട്ടെന്നൊന്ന് കണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ കരിമീൻ മഹാറാണിയുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അതേപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട ഒരു പ്രിപ്പറേഷനാണ്. രസമുള്ളൊരു പ്രിപ്പറേഷൻ ആയിരിക്കണം. ടേസ്റ്റ് കഴിച്ച് നോക്കണം. അതേപോലെ തന്നെ ചെമ്മീൻ്റെ ഫ്രൈ ചെയ്യുന്നതും അത് വേറെ ഇഷ്ടംപോലെ സീ ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറേ സീ ഫുഡ് ഐറ്റംസ് ഉണ്ട്. തിരുതയുടെ കറി ഉണ്ടാക്കുന്ന കാഴ്ചകളുണ്ട്. അഭിലാഷിന് തിരുതക്കറി കഴിക്കണമെന്ന് പറഞ്ഞു. അഭിലാഷിനോട് ചോദിക്കുക എങ്ങനെ ഉണ്ടായിരുന്നെന്ന്. അതേപോലെ തന്നെ ടൈഗർ പ്രോൺസിൻ്റെ ഒരു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു, റോസ്റ്റ്, അങ്ങനെ കുറേയേറെ കറികൾ. കാളാഞ്ചിയുടെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് സാമ്പാറും റൈസും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് തുടങ്ങാം. വാ, നമ്മൾ ഇന്ന് വന്ന് ഊണ് കഴിക്കുന്നത് തേവരയിലെ സൺകോസ്റ്റ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. ഇവരുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു രണ്ട് മൂന്ന് വണ്ടിക്ക് പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു 50 വണ്ടിക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവർ എടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു കൊള്ളാവുന്ന ഒരു ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്. സാമ്പാർ വറുത്തരച്ചതാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിനകത്താണ് ഇഷ്ടം പോലെ കഷ്ണങ്ങളൊക്കെ ഉള്ള സാമ്പാർ നമ്മുടെ നാടൻ ചോറിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാനങ്ങ് പിടിക്കുക. ഇതാ ചോറിൽ സാമ്പാർ ഇങ്ങനെ മിക്സ് ചെയ്ത് വന്നപ്പോഴാണ് അതിനകത്തൊരു വെണ്ടയ്ക്ക കിടക്കുന്നുണ്ട്. ദേ ഇതുണ്ടോ, ആ വെണ്ടയ്ക്ക അതുപടി ഞാൻ കഴിച്ചേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ വഴുവഴുപ്പ് ഇതിലെല്ലാം വരും. ആദ്യം വെണ്ടയ്ക്ക തന്നെ കഴിച്ചു. അത് കഴിഞ്ഞ് ചോറും സാമ്പാറും കൂടെ കൂട്ടി. സാമ്പാർ സൂപ്പർ പൊളിയാണ് കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സാമ്പാറിൻ്റെ ടേസ്റ്റ്, ആ വറുത്തരച്ചതിൻ്റെ ടേസ്റ്റ് വെണ്ടയ്ക്കായാലും ഉണ്ട്. നമുക്കിനിപ്പോൾ ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കാം. ഓ പൊളി പൊളി, സൂപ്പർ പൊളി. അതേപോലെ തന്നെ നമുക്ക് അച്ചാറ് വേണമെങ്കിൽ അച്ചാറ്, പച്ചടി വേണമെങ്കിൽ പച്ചടി. ഈ കറികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരും കേട്ടോ. എല്ലാ ദിവസവും ഒരേ കറികൾ ആവണമെന്നില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പപ്പടം വേണമെന്നുണ്ടെങ്കിൽ പപ്പടം ഒരെണ്ണം എടുക്കുക, അത് പൊട്ടിക്കുക, പൊടിച്ച് ചേർക്കുക, പിന്നെ അതെല്ലാം കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെന്നുള്ളത്. എല്ലാവർക്കും അങ്ങനെ മിക്സ് ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടാവണമെന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ പിടിച്ച് അങ്ങ് ആസ്വദിക്കുക. അച്ചാറൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ചമ്മന്തി ഉണ്ട്, തേങ്ങാ ചമ്മന്തി. അതൊന്ന് കഴിച്ച് നോക്കിയാലോ? വേണ്ടേ, സ്വല്പം തേങ്ങാ ചമ്മന്തി ഇങ്ങനെ തോണ്ടിയെടുത്തു. ഇതും കൊള്ളാം. ഇനിയിപ്പം ചോറ് കഴിക്കുന്ന കൂടെ തന്നെ നമുക്ക് സ്വല്പം മഹാറാണി ഒന്ന് ടേസ്റ്റ് ചെയ്യണമല്ലോ. മഹാറാണിയിലേക്ക് വരാം. ഒരു സ്വല്പം ചോറൂടെ കഴിച്ചിട്ട്. തേണ്ടേ നമ്മുടെ കരിമീൻ മഹാറാണി. കരിമീൻ മഹാറാണി ഒരു സ്വല്പം ഇങ്ങനെ പൊട്ടിച്ചെടുത്ത്, ഞാൻ പറഞ്ഞായിരുന്നു തേങ്ങാപ്പാലൊക്കെ ചേർത്തുണ്ടാക്കിയതാണ്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ. കരിമീൻ്റെ പല വിഭവങ്ങളുണ്ട്. കരിമീൻ വറുത്തത്, കരിമീൻ മപ്പാസ്, കരിമീൻ മോളി. നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. നിർവാണ, ഇത് നിർവാണയോട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ടേസ്റ്റായിട്ട് പറയാം. നിർവാണ അല്ല, പക്ഷേ നിർവാണയോട് വളരെ ക്ലോസ് ആയിട്ടൊരു ടേസ്റ്റാണ് മഹാറാണി. കൊള്ളാം കേട്ടോ. ഇതും എനിക്ക് ഈ കഴിച്ച സ്പെഷ്യൽ ഫുഡ് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മഹാറാണിയാണ്.
അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം കൂട്ടുകറി വേണമെന്നുണ്ടെങ്കിൽ കൂട്ടുകറിയൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചങ്ങ് പോയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇവിടെ ബീട്രൂട്ട് പച്ചടി ഇരിപ്പുണ്ടേ, അത് സ്വല്പം ഒന്ന് കഴിച്ച് നോക്കാം. ബീട്രൂട്ട് പച്ചടി ഇതാ, ഇത് ഒരു സ്വല്പം ഇങ്ങനെ എടുത്ത് ലൈറ്റായിട്ട് മധുരമുള്ളതാണ്, ഒത്തിരി മധുരമല്ല, എന്നാലും ലൈറ്റായിട്ടൊരു മധുരമുള്ള നല്ലൊരു ടേസ്റ്റ്. ഇവിടെ വന്ന് കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സാമ്പാറും അതേപോലെ തന്നെ മഹാറാണി ഫിഷുമാണ്. ആ കൂടെ തന്നെ പച്ചടിയും എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. മഹാറാണി ഫിഷല്ല, കരിമീൻ മഹാറാണി, സോറി. ഇനിയിപ്പം അച്ചാറുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആസ്വദിച്ചങ്ങ് കഴിക്കാവുന്നേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ രസമുണ്ട്, പുളിശ്ശേരിയുണ്ട്. പുളിശ്ശേരിയല്ല, പച്ചമോര് ഒഴിച്ചു കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു സ്വല്പം രസം എടുത്ത് കയ്യിലോട്ട് തന്നെ ഒഴിച്ചു കുടിക്കാം അല്ലേ. ഇതാ ഇനിയിപ്പോൾ പച്ചമോര് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ നിങ്ങൾക്ക് കുടിക്കാവുന്നുള്ളൂ. ഇനിയിപ്പോൾ ഏറ്റവും അവസാനം കുടിക്കാനുള്ളതാണ് പായസം. പക്ഷെ നമ്മൾ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. ഓൾമോസ്റ്റ് എല്ലാം തന്നെ നമ്മൾ കഴിച്ചു. പുളിയിഞ്ചി കഴിച്ചിട്ടില്ല, അതിലേക്ക് വരാം. പക്ഷേ ഒരു സ്വല്പം പായസം, മധുരം ഇടയ്ക്കൊന്ന് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ കഴിക്കുന്ന ഒന്നും കറക്റ്റായിട്ട് ഒരു ഊണ് കഴിക്കേണ്ട ഓർഡറിലല്ല. പലപ്പോഴും സദ്യ കഴിക്കുമ്പോഴാണെങ്കിലും ഞാൻ അങ്ങനെ കഴിക്കുന്ന ഒരു എനിക്കിഷ്ടമുള്ള രീതിയിൽ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ആയിട്ടാണ് കഴിക്കുക. പക്ഷെ ഞാനത് ആസ്വദിക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു ആസ്വാദന രീതിയാണ്. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആവണമെന്നില്ല. അതേപോലെ തന്നെ ഞാൻ നിങ്ങളെപ്പോലെ ആവണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യരുത് പ്ലീസ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സ്വല്പം പുളിയിഞ്ചി അല്ലേ, വാ. പുളിയിഞ്ചിക്ക് നല്ല ആ ശർക്കരയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ടേസ്റ്റ്. പുളിയിഞ്ചിക്ക് പിന്നെ പുളിയുടെയും ശർക്കരയുടെയും ഇഞ്ചിയുടെയും ടേസ്റ്റ് അല്ലാതെ പിന്നെ കാന്താരിയുടെ ടേസ്റ്റ് വരുമോ എന്ന് ചോദിക്കാം. വരില്ല, സമ്മതിച്ചു. പക്ഷേ പറയുമ്പോൾ നമുക്കത് പറഞ്ഞല്ലേ പറ്റുള്ളൂ അല്ലേ. കൊള്ളാം കേട്ടോ, നല്ല രുചികൾ. അങ്ങനെ നമ്മൾ സീ ഫുഡും ബീഫും സദ്യയൊക്കെ, സദ്യയല്ല ഇലയൂണും ഒക്കെ ആയിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുക. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, കൂടെ ഉണ്ടാവുക. തൽക്കാലത്തേക്കിന് ബൈ. എങ്ങനെയുണ്ട് തിരുത? എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി.